നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. എഴുപത്തിയഞ്ചുകാരനായ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇന്ന് പ്രോസ്റ്റേറ്റ് നീക്കം ചെയ്യാനുള്ള ശസ്ത്രക്രിയയ്ക്ക് വിധേയനാകും. പ്രധാനമന്ത്രിയുടെ ഓഫീസാണ് ഇക്കാര്യം അറിയിച്ചത്. മൂത്രനാളിയിലെ അണുബാധ സ്ഥിരീകരിച്ചതിന് പിന്നാലെയാണ് ശസ്ത്രക്രിയ. ബുധനാഴ്ച ഹഡാസ ആശുപത്രിയിൽ അദ്ദേഹം പരിശോധനയ്ക്ക് വിധേയനായിരുന്നുവെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചിരുന്നു. എന്നാൽ മന്ത്രിസഭാ യോഗം മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം നടക്കുമെന്നും പ്രസ്താവനയിൽ പറയുന്നു. എന്നിരുന്നാലും നെതന്യാഹുവിന്റെ ക്രിമിനൽ വിചാരണയിൽ സാക്ഷ്യപ്പെടുത്താൻ വരാനിരിക്കുന്ന ഷെഡ്യൂൾ ചെയ്ത ദിവസങ്ങളിൽ ചിലത് വൈകിയേക്കും. പ്രധാനമന്ത്രിമാർ വാർഷിക ആരോഗ്യ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന പ്രോട്ടോകോളുകൾ ഉണ്ടായിരുന്നിട്ടും രണ്ടായിരത്തി പതിനാറിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനും ഇടയിൽ നെതന്യാഹു ഒന്നും പുറത്തുവിട്ടിരുന്നില്ല. പി എം ഒ വികസിപ്പിച്ച ഈ പ്രോട്ടോകോളുകൾ നിയമത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ലാത്തതിനാൽ തന്റെ ആരോഗ്യ വിവരങ്ങൾ പങ്കിടാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. മാർച്ചിൽ ബെഞ്ചമിൻ നെതന്യാഹു ഹെർണിയ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായിരുന്നു. കഴിഞ്ഞ വർഷം ജൂലൈയിൽ ഡോക്ടർമാർ നെതന്യാഹുവിന്റെ ശരീരത്തിൽ പേസ് മേക്കർ ഘടിപ്പിക്കുകയും ചെയ്തു. നിർജ്ജലീകരണത്തെ തുടർന്ന് നെതന്യാഹുവിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. തുടർന്ന് ഹൃദയാരോഗ്യം നിരീക്ഷിക്കാനുള്ള ഉപകരണം അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ഘടിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് നെതന്യാഹുവിന് പേസ് മേക്കർ ഘടിപ്പിക്കാൻ തീരുമാനമായത്. അതിനിടെ പശ്ചിമേഷ്യ യുദ്ധം പടർന്നു പിടിക്കുമെന്ന ആശങ്കയിലാണ് ലോകം. പശ്ചിമേഷ്യയിൽ നടക്കുന്ന israel ഫലസ്തീൻ യുദ്ധം മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ തുടക്കമാണ്. പതിയെ തുടങ്ങി ലോകമാകെ പടർന്നു പിടിക്കാനൊരുങ്ങുന്ന യുദ്ധം കൂടുതൽ വിനാശകാരിയാകും. വിശുദ്ധ ക്രിസ്മസ് ദിനത്തിലും മിസൈലുകളും ടാങ്കറുകളും തോക്കുകളും ഫലസ്തീനിലേക്ക് തീ തുപ്പിയെങ്കിൽ ഇനിയൊരു സമാധാനത്തെക്കുറിച്ച് israel ഇതുവരെ ചിന്തിച്ചിട്ടില്ല എന്നർത്ഥം. പുതുവർഷം കൊണ്ടുവരാനിരിക്കുന്നത് മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ ശംഖൊലിയാണോ എന്ന് മാത്രമേ അറിയേണ്ടതുള്ളൂ. എന്നാൽ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കലിയടങ്ങാതെ ഈ യുദ്ധം അവസാനിക്കുകയുമില്ല. നെതന്യാഹുവിന്റെ കലിക്ക് ആവേശം പകർന്നത് അമേരിക്കയും ഹൂതികളും ഹിസ്ബുള്ളയും ഹമാസും സംയുക്തമായാണ് israel ഇന് നേരെ ആക്രമണം നടത്തുന്നത്. ഹമാസിനെ തകർക്കാനിറങ്ങിയ israel അതിന്റെ പേരിൽ ഫലസ്തീൻ എന്ന രാജ്യത്തെ നാമാവശേഷമാക്കിയിരിക്കുകയാണ്. ലോകം യുദ്ധക്കുറ്റവാളിയെന്ന് മുദ്രകുത്തിയിട്ടും ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിട്ടും ഗാസയിലെ കൊലവിളി അവസാനിപ്പിക്കാൻ നെതന്യാഹു തയ്യാറല്ല. ഇപ്പോഴും അത് തുടരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നെതന്യാഹുവിന് നിർണായക വർഷമായിരുന്നു. സ്വന്തം രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയെന്ന് പറഞ്ഞാണ് നെതന്യാഹു ഫലസ്തീൻ കൂട്ടക്കുരുതി ന്യായീകരിക്കുന്നത്. ഹമാസിന്റെ കമാൻഡ് സെന്റർ മുതൽ സാധാരണ പൗരന്മാരുടെ വീടുകളും ആശുപത്രികളും വരെ ആക്രമണത്തിൽ തകർത്തു കളഞ്ഞു. മിസൈൽ ആക്രമണത്തിൽ പരിക്കേറ്റ് ദുരിതമനുഭവിക്കുന്ന ജനതയ്ക്ക് സഹായമെത്തിക്കുന്ന സന്നദ്ധ സംഘടനകളെ യുദ്ധഭൂമിയിലേക്ക് എത്തുന്നതുവരെ തടഞ്ഞു. ഫലസ്തീൻ പൗരന്മാരെ ആക്രമിച്ചുകൊണ്ട് മാനസികമായി തളർത്തി തങ്ങൾക്ക് മുന്നിൽ മുട്ടുകുത്തിക്കുക എന്നതായിരുന്നു ഇതിന്റെ പിന്നിലുള്ള ലക്ഷ്യം. ഹമാസിന്റെ സൈനിക ശേഷി ദുർബലപ്പെടുത്തുന്നതിന് അനിവാര്യമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് നെതന്യാഹു ഫലസ്തീനുമേലുള്ള തുടർച്ചയായ ആക്രമണങ്ങളെ ന്യായീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ israel ഇന് മേലുള്ള ഹമാസ് ആക്രമണം israel ഫലസ്തീൻ സംഘർഷത്തിലെ സുപ്രധാന ഏടായിരുന്നു. ഫലസ്തീനെ ആക്രമണം അഴിച്ചുവിടാൻ ഒരു കാരണം തേടിയിരുന്ന israel ഇന് ഇത് അവസരമായി. ഹമാസിന്റെ ആക്രമണത്തിന് മറുപടി നൽകാൻ തുടങ്ങിയ യുദ്ധം പിന്നീട് മാനവ ദുരന്തമായി മാറുന്ന കാഴ്ചയാണ് കണ്ടത്. യുദ്ധത്തിന്റെ തുടക്കത്തിൽ നെതന്യാഹു ദുർബലനായി കണ്ടുവെങ്കിലും ഒരു വർഷം പിന്നിടുമ്പോൾ വംശഹത്യ ഉൾപ്പെടെയുള്ള ക്രൂരമായ മാർഗങ്ങൾ ഉപയോഗിച്ച് പലസ്തീനെ തരിപ്പണമാക്കുകയാണ് ചെയ്തത്.
തനിക്ക് നേരെ സ്വന്തം രാജ്യത്തിനുള്ളിൽ തന്നെ ഉയർന്നു വരുന്ന പ്രതിഷേധങ്ങളെ വഴിതിരിച്ചുവിട്ട് തന്റെ ദൗർബല്യം മറച്ചുവെക്കാനുള്ള ശ്രമവും കൂടിയായിരുന്നു ഫലസ്തീനുമേലുള്ള ആക്രമണം. ഫലസ്തീനിലെ സിവിലിയൻ മരണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇസ്രയേലിനുള്ളിൽ നിന്ന് തന്നെ നെതന്യാഹുവിനെതിരെ പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെയുള്ള പിന്തുണ ഇരുപത്തിയഞ്ച് ശതമാനമാണ് കുറഞ്ഞത്. യോവ് ഗാലന്റിനെ പ്രതിരോധ മന്ത്രി സ്ഥാനത്ത് നിന്ന് പുറത്താക്കാനുള്ള ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ തീരുമാനം അദ്ദേഹത്തിന്റെ സർക്കാരിനുള്ളിലെ വിയോജിപ്പുകളെ നിർവീര്യമാക്കാനുള്ള തന്ത്രപരമായ നീക്കമായി കണക്കാക്കപ്പെടുന്നുണ്ട്. പലസ്തീൻ അനുകൂല നിലപാടുകൾക്കെതിരെ കർശന നടപടിയെടുത്ത് israel സമൂഹത്തിന്റെ പിന്തുണ നേടാനാണ് നെതന്യാഹുവിന്റെ ശ്രമം. തന്റെ നിയന്ത്രണം ഏകീകരിക്കാനും തന്റെ സർക്കാരിനുള്ളിലെ വിയോജിപ്പുകളെ നിശബ്ദമാക്കാനും ലക്ഷ്യമിട്ടുള്ള ഒരു പവർ പ്ലേ ആയിട്ടാണ് കാണുന്നത്. ആശുപത്രികളിലും സ്കൂളുകളിലും മാർക്കറ്റുകളിലും israel അഴിച്ചുവിട്ട ആക്രമണം അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകളിൽ നിന്ന് വരെ വിമർശനത്തിന് ഇടയാക്കിയിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ കണക്കനുസരിച്ച് നാൽപ്പതിനായിരത്തിലധികം പലസ്തീൻ പൗരന്മാരാണ് ഇതുവരെ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടത്. അവരിലധികവും സ്ത്രീകളും കുട്ടികളുമാണ്. ഒരു ലക്ഷത്തിലധികം ആളുകൾ പലായനം ചെയ്യപ്പെട്ടു. അടിസ്ഥാന സൗകര്യ സംവിധാനങ്ങളെ അവർ പാടെ തകർത്തു കളഞ്ഞതോടെ ഭക്ഷണം, ശുദ്ധജലം, വൈദ്യസഹായം, വൈദ്യുതി എന്നിവയുടെ കടുത്ത ക്ഷാമം നേരിടുകയാണ് ഗാസ. ന്യൂസ് ഡെസ്ക് malayalivartha.